നമസ്കാരം. കിഴക്കൻ ലബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ അതിശക്തമായ വ്യോമാക്രമണം നടത്തി israel. Israel വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു israel സൈനികൻ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ israel സൈന്യം ഇത്രയും ശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. israel വ്യോമസേനയുടെ 3 യുദ്ധവിമാനങ്ങളാണ് ലബനനിലെ ബാൽബക് ജില്ലയിലുള്ള ഈ മേഖലയിൽ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. ഇവയുടെ വീഡിയോ ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. തങ്ങൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയതെന്ന് israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം തങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായതായി ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിൽ 8 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം പടിഞ്ഞാറൻ ഗലീലിയിലാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിൽ ഒരു israel സൈനികൻ കൊല്ലപ്പെട്ടത്. ഇതിന് കനത്ത തിരിച്ചടി അവർ നൽകുമെന്ന് ഹിസ്ബുള്ള പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ലബനൻ്റെ ഇത്രയും ഉൾഭാഗത്തേക്ക് കടന്ന് israel സൈന്യം ആക്രമണം നടത്തുമെന്നവർ തീരെ കരുതിയിരുന്നില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും ഇത്തവണ അതിശക്തമായ തോതിൽ ലബനൻ്റെ ഉൾഭാഗത്തേക്ക് കടന്നു ചെന്ന് israel സൈന്യം ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ കൂടുതൽ ശക്തമായ തോതിൽ തന്നെ israel ആഞ്ഞടിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ israel നേതാക്കളുമായി നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് അമേരിക്ക മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും israel അംഗീകരിച്ചിരുന്നു. എന്നാൽ ഹമാസ് ആകട്ടെ ഒരു നിർദ്ദേശവും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യം ഇസ്രായേലിലും ഒരു ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് പൊതുവെ കരുതിയിരുന്നു എങ്കിലും അതൊന്നും കണക്കാക്കാതെ തങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ israel തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കൂടുതൽ ചർച്ചകൾക്കായി israel അവരുടെ മൊസാദ് മേധാവി ഉൾപ്പെടെയുള്ളവരെ നിയോഗിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹമാസിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഇസ്രായേലിനൊപ്പം അമേരിക്കയും കാണും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ നടത്തിയ ഈ ഒരു ആക്രമണം ഒരു സൂചനയാണ്. ഹിസ്ബുള്ള എത്ര ഉൾപ്രദേശത്ത് പോയി ഒളിച്ചിരുന്നാലും അവിടെ എത്തി തങ്ങൾ ആക്രമിക്കും എന്ന ഇസ്രായേലിൻ്റെ നിശ്ചയദാർഢ്യം. അതുകൊണ്ട് തന്നെയാണ് ലെബനൻ്റെ ഉൾഭാഗങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ കടന്നു ചെന്ന് israel ആക്രമിക്കുന്നത്. ലെബനൻ്റെ അതിർത്തിയിൽ മാത്രമായിരുന്നു നേരത്തെ israel ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ ഉൾപ്രദേശങ്ങളിലേക്ക് അവർ കടന്നു ചെന്നിരിക്കുന്നു എന്നുള്ളത് ലെബനന് കൂടിയുള്ള ഒരു താക്കീതാണ്. ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണം തുടർന്നാൽ ലെബനനിലേക്ക് israel അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ ഒരു ആക്രമണം.